മേടപ്പുലരിയിൽ കണി കണ്ടുണർന്ന് Kerala. വിഷുക്കണി കണ്ടും കോടിയുടുത്തും കൈനീട്ടം നൽകിയും മലയാളികൾ വിഷു ആഘോഷിച്ചു. വർഷം മുഴുവൻ നീണ്ടു നിൽക്കുന്ന നന്മയുടെ പ്രതീക്ഷയിലേക്കാണ് ഓരോ മലയാളിയും കണി കണ്ടുണരുന്നത്. ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും പ്രതീകം കൂടിയാണ് ഓരോ വിഷുക്കാലവും.
വേനലിൽ പൂക്കുന്ന കൊന്നപ്പൂവിന്റെ ശോഭയിൽ പൊന്നും പട്ടും പറമ്പിലെ ഫലങ്ങളും കൃഷ്ണരൂപവും കണികണ്ട് വർഷം തുടങ്ങണമെന്നാണ് വിഷുക്കണിയെക്കുറിച്ച് പൊതുവെ പറയാറുള്ളത്. കാർഷിക സമൃദ്ധിയിലേക്കും ഐശ്വര്യത്തിലേക്കും കൺതുറക്കുന്ന നല്ല നാളെകൾ സമ്മാനിക്കുന്ന പ്രതീക്ഷയുടെ ദിനമാണ് വിഷു. മേടമാസത്തിലെ വിഷുപ്പുലരിയിൽ കാണുന്ന കണിയുടെ സൗഭാഗ്യം വർഷം മുഴുവനും നിലനിൽക്കുമെന്നാണ് വിശ്വാസം. സമ്പദ് സമൃദ്ധമായ പ്രകൃതിയുടെ കൊച്ചുരൂപം തന്നെയാണ് വിഷുക്കണി. അലങ്കരിച്ച കൃഷ്ണവിഗ്രഹത്തിന് മുന്നിൽ കത്തിച്ചുവെച്ച നിലവിളക്കുകൾക്കു സമീപം ഓട്ടുരുളിയിൽ നിറച്ചുവെച്ച ഫലധാന്യങ്ങൾ, സ്വർണവർണമാർന്ന കണിവെള്ളരി, കാർഷിക വിഭവങ്ങൾ, വാൽക്കണ്ണാടി, അഷ്ടമംഗല്യം, ഉണ്ണിയപ്പം എന്നിവയെല്ലാം കണിവയ്ക്കുന്നതിൽ പെടുന്നു. സമീപത്ത് വാൽക്കിണ്ടിയും പറനിറയെ നെല്ലും ഉണങ്ങലരിയുമുണ്ടാകും. സമ്പൽ സമൃദ്ധിയുടെ പ്രതീകമായി കസവ് വസ്ത്രങ്ങളും സ്വർണവും പണവും പുണ്യഗ്രന്ഥങ്ങളും ഒരുക്കിവെക്കും. രാവിലെ ബ്രാഹ്മമുഹൂർത്തത്തിൽ വീട്ടിലെ മുതിർന്നവർ മറ്റുള്ളവരെ വിളിച്ചുണർത്തി കണി കാണിക്കും. ഉണർന്നയുടൻ കണി കാണണമെന്നതിൽ സംശയമില്ല. കുട്ടികളെ കണ്ണുപൊത്തിക്കൊണ്ടുവന്ന് കണി കാണിച്ചതിനു ശേഷമാണ് മുതിർന്നവർ കൈനീട്ടം നൽകുന്നത്. വർഷത്തെ സമൃദ്ധിയുടെ സൂചകമായി കൈനീട്ടത്തെ കാണുന്നവരുണ്ട്. കൂട്ടുകുടുംബ വ്യവസ്ഥിതി നിലനിന്നിരുന്ന കാലത്ത് സ്വത്തിന്റെ ചെറിയൊരു പങ്ക് കുടുംബത്തിലെ എല്ലാവർക്കുമായി വീതിച്ചു നൽകുന്നു എന്നതിന്റെ പ്രതീകമാണ് വിഷുക്കൈനീട്ടമെന്നും പറഞ്ഞുവരുന്നു. കണിയുരുളിയിലെ നെല്ലും അരിയും കൊന്നപ്പൂവും സ്വർണവും ചേർത്ത് വിഷുക്കൈനീട്ടം നൽകണമെന്നാണ് പഴമക്കാർ പറയുന്നത്. വിഷു മലയാളിയുടെ ഗൃഹാതുരതയുടെ പ്രതീകം കൂടിയാണ്. വൈലോപ്പിള്ളി കവിത പോലെ മനസ്സിലുണ്ടാവട്ടെ ഗ്രാമത്തിൻ വെളിച്ചവും മണവും മമതയും ഇത്തിരി കൊന്നപ്പൂവും. News desk, Doordarshan.